നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ബ്രിട്ടൻ്റെ കഷ്ടകാലം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. പല പല പ്രശ്നങ്ങളാണ് ബ്രിട്ടൻ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, രാജ്യത്തിൻ്റെ വളർച്ചാ നിരക്കിൽ വന്ന കുറവ്, തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്നിവയാണ്. ബ്രിട്ടനിലെ പുതിയ തലമുറയിലെ ജനങ്ങൾക്ക് കൂടുതലായും ജോലി ചെയ്യുന്നതിലൊന്നും താല്പര്യമില്ല. അവർ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടെല്ലാം ഉപയോഗിച്ച് സുഖമായി ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. പിന്നെ അവിടുത്തെ ആരോഗ്യ മേഖലയിലെ തളർച്ച, നൈപുണ്യ വികസനത്തിലെ അപര്യാപ്തത, ഇതിനെല്ലാം പുറമെയാണ് അനധികൃത കുടിയേറ്റം, ഇല്ലീഗൽ ഇമിഗ്രൻസ്. എന്നാൽ ബ്രിട്ടീഷുകാരെല്ലാവരും വിശ്വസിക്കുന്നത് ഇതിനെല്ലാം കാരണം ഇവിടുത്തെ കുടിയേറ്റമാണെന്നാണ്. അനിയന്ത്രിതമായി മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയത് കൊണ്ട് തന്നെ ഇവിടെ സാധനങ്ങൾക്ക് വില കൂടി, അതുപോലെ വീടുകൾ കിട്ടാനില്ല, അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലെ മത്സരം വളരെയധികം കൂടിയിരിക്കുന്നു. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾക്കാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനും കഴിയുന്നില്ല. ഇവിടുത്തെ നിയമലംഘനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിദേശീയരാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കേട്ടതാണ്. ഇതിനെയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് പലതരത്തിലുള്ള നിയമങ്ങളും കൊണ്ടുവന്നെങ്കിലും വിദേശീയരെ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങളെല്ലാം കൊണ്ടുവന്നെങ്കിലും അതൊന്നും വിചാരിച്ച അത്ര തന്നെ ഗുണകരമായി വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏറ്റവും പുതിയതായി കേൾക്കുന്ന ന്യൂസ്, ഇവിടുത്തെ ഭൂരിഭാഗം ടാക്സികളും ഓടിക്കുന്നത് വിദേശീയരാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ്. അവരെല്ലാവരും തന്നെ ടാക്സ് വെട്ടിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവരെല്ലാവരും യാത്രക്കാരിൽ നിന്നും ടാക്സി കൂലിയായി ബാങ്ക് ട്രാൻസ്ഫറിന് പകരം ക്യാഷ് ഇൻ ഹാൻഡ് ചോദിച്ചു വാങ്ങുന്നു. ഇതിൻ്റെ ഒന്നും കണക്ക് ഗവൺമെൻറ്റിന് കിട്ടുകയില്ല. ഇതെല്ലാം ടാക്സ് വെട്ടിച്ചുകൊണ്ട് ഇവർ വിദേശത്തേക്ക് കടത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഗവൺമെൻറ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ ചെറിയ ചെറിയ ഷോപ്പുകളുടെ അവസ്ഥ. കാർഡ് പേയ്മെൻറ്റിന് പകരം ക്യാഷ് പേയ്മെൻറ്റാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അതും ടാക്സ് വെട്ടിപ്പിനൊരു കാരണമാവുകയാണ്. ഇതെല്ലാം ഇവർ വിദേശത്തേക്ക് കടത്തുകയാണ്. ഇതെല്ലാം തന്നെ ബ്രിട്ടീഷ് ഇക്കണോമിയെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. കീർ സ്റ്റാർമറുടെയും ലേബർ ഗവൺമെൻറ്റിൻ്റെയും ജനസമ്മതി ഓരോ ദിവസം താഴേക്ക് തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ രണ്ട് ചേരിയായി കഴിഞ്ഞു. ഇത് തുടർന്ന് ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ സാമ്രാജ്യത്തിൻ്റെ അധിപന്മാരായ ബ്രിട്ടീഷുകാർ തകരാൻ അധികം കാലങ്ങൾ വേണ്ടി വരില്ല.